അദാനിയും കൂട്ടാളികളും നടത്തിയ സാമ്പത്തിക ഓഹരി ക്രമക്കേട് അന്വേഷിക്കാനും മണിപ്പൂരിലെ സംഘർഷം അവസാനിപ്പിക്കാനും ശ്രമിക്കാത്ത കേന്ദ്ര സർക്കാരിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് ഇന്ന് കെ പി സി സിയുടെ നേതൃത്വത്തിൽ രാജ്ഭവനിൽ മാർച്ച് നടത്തി. അദാനിയും കൂട്ടാളികളും നടത്തിയ സാമ്പത്തിക ഓഹരി ക്രമക്കേട് അന്വേഷിക്കാനും മണിപ്പൂരിലെ സംഘർഷം അവസാനിപ്പിക്കാനും ശ്രമിക്കാത്ത കേന്ദ്ര സർക്കാരിനെതിരെയാണ് മാർച്ച് സംഘടിപ്പിച്ചത്. ഗതാഗതം തടസ്സപ്പെടുത്തി സമരങ്ങളും സമ്മേളനങ്ങളും നടത്തരുതെന്ന ഹൈക്കോടതി ഉത്തരവ് ഉണ്ടായിട്ടും അത് അവഗണിച്ചാണ് മാർച്ച് നടന്നത്. രാവിലെ തിരക്കേറിയ സമയത്ത് യാത്രക്കാർ യാത്ര ചെയ്യാൻ ഏറെ ബുദ്ധിമുട്ടി. ഗതാഗതം പോലീസ് തന്നെ മറ്റിടങ്ങളിലൂടെ തിരിച്ചുവിടുകയും ചെയ്തു. കൂടുതൽ വിവരങ്ങളുമായി ദൃശ്യങ്ങൾ കാണാം.
ജന്മിമാരുണ്ടാകും, ജന്മിത്തം ഇതൊക്കെ ഉണ്ടാകും. പക്ഷേ അപകടകരമായ രീതിയിൽ ഒരു രാജ്യത്തെ വഞ്ചിച്ചുകൊണ്ട്, സമൂഹത്തെ ആകെ വഞ്ചിച്ചുകൊണ്ട്, രാജ്യത്തിന്റെ ഖജനാവ് മുഴുവനും ഒരു വ്യക്തിക്ക് തീരെഴുതി കൊടുത്തുകൊണ്ട് ഈ രാജ്യത്തിന്റെ ഭരണഘടനാ സ്ഥാപനങ്ങളെയും ഈ രാജ്യത്തെ ജനാധിപത്യ സംവിധാനത്തെയും തകർക്കുന്ന ഒരു പ്രവർത്തനമാണ് നമ്മുടെ രാജ്യത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. രാജ്യത്ത് വൻപിച്ച പോരാട്ടം നടന്നു. ആ പോരാട്ടം ഒന്ന് ഗാന്ധിജിയുടെ നേതൃത്വത്തിലുള്ള പോരാട്ടം. ആ പോരാട്ടം മറ്റൊന്നിനുമായിരുന്നില്ല, ജനകോടികൾ വിശ്വസിക്കുന്ന, ജനകോടികൾക്ക് താമസിക്കാൻ കഴിയുന്ന ഈ രാജ്യത്തിന് വേണ്ടിയായിരുന്നു. മതനിരപേക്ഷ ഭാരതം തകർക്കുകയാണ്, തകർത്തെറിയുകയാണ്. അതിനെതിരെയുള്ള പോരാട്ടം ഇതാ കർമ്മ ചൈതന്യത്തോടുകൂടി വരുന്ന കാൽ നൂറ്റാണ്ട് കാലം ഈ രാജ്യത്തെ നയിക്കാൻ കഴിയുന്ന നമ്മുടെ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി ആ പോരാട്ടം ഏറ്റെടുത്തിരിക്കുകയാണ്. ആ പോരാട്ടത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇന്ന് ഇന്ത്യയുടെ എല്ലാ സംസ്ഥാന തലസ്ഥാനങ്ങളിലും രാജ്ഭവനുകളുടെ മുമ്പിൽ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റികളുടെ ആഹ്വാനമനുസരിച്ച് ഈ മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ പങ്കെടുത്തിരിക്കുന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഉത്തരവാദിത്വം. ഞാൻ ചിരിച്ചത് മറ്റൊന്നും കൊണ്ടല്ല, കെ പി സി പ്രസിഡന്റ് ഇന്നലെ മിനിഞ്ഞാന്ന് എല്ലാ നിയോജക മണ്ഡലങ്ങളിലും മാർച്ചും പ്രകടനമായിരുന്നു ഇലക്ട്രിസിറ്റി ബോർഡ്. അപ്പോഴാണ് കെ പി സി സിയിൽ നിന്ന് എ ഐ സി സിയുടെ നിർദ്ദേശം വന്നത്. ഇന്നലെ എല്ലാ ബ്ലോക്കുകളിലും നമുക്ക് പ്രകടനം നടത്താൻ കഴിഞ്ഞു. നമുക്ക് ജില്ലാ അടിസ്ഥാനത്തിൽ പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കുന്ന വൈദ്യുതി ഭവനിൽ നടത്താൻ കഴിഞ്ഞു. എന്നി എന്നിട്ടും ഈ വൻപിച്ച മാർച്ച് അല്പം പോലും ആലസ്യമില്ലാതെ വിജയിപ്പിക്കാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ സഹപ്രവർത്തകന്മാരെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു, അവരെ സ്വാഗതം ചെയ്യുന്നു. വരാത്തവരുടെ ലിസ്റ്റും ഞങ്ങൾ എടുക്കുന്നുണ്ട്. അത് ഞാൻ പറയാം, നമ്മളെ ഞങ്ങൾ നമ്മൾ കൂട്ടായെടുത്ത തീരുമാനം, നമ്മൾ കൂട്ടായെടുത്തത് ഈ മാർച്ചിൽ പങ്കെടുക്കാത്തവരുടെ നമ്മൾ പ്രത്യേകമായ ലിസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. അത് ഞാൻ പറയുക. അപ്പൊ അത് വളരെ വളരെ വ്യക്തമായ നിർദ്ദേശമാണ്. ഈ മാർച്ച് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത് കർമ്മോജ്വലനായ കെ പി സി സിയുടെ അധ്യക്ഷൻ ശ്രീ കെ സുധാകരൻ എം പിയാണ്. അദ്ദേഹത്തെ വളരെ വിനയപൂർവ്വം ഞാൻ ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് ശ്രീ സതീശൻ, All India general secretary Shri Arivazhagan, ഒരുപാട് നേതാക്കന്മാരുണ്ട്. എല്ലാവരും സീനിയർ നേതാക്കന്മാരാണ്. മുരളി മുതൽ നമ്മുടെ എല്ലാ നേതാക്കന്മാരുമുണ്ട്. പാലോട് രവി അടക്കമുള്ള നേതാക്കന്മാരിവിടെയുണ്ട്. പേരെടുത്ത് പറയുന്നില്ല. പ്രിയ നേതാക്കളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, വളരെ ഷോർട്ടായ ചില കാര്യങ്ങൾ മാത്രം ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെയൊക്കെ സംസാരിക്കാനാണ് എനിക്ക് താല്പര്യം. ഇത് ഇന്ത്യ രാജ്യം കാണുന്ന ഒരുപക്ഷെ ആദ്യത്തെ ഭീകരമായ പ്രതിപക്ഷ സമരത്തിൻ്റെ ഒരു തിരശീലയാണ് ഇന്ന് ഉയർന്നിരിക്കുന്നത്. ഇവിടെ മാത്രമല്ല, ഇന്ത്യയിലുടനീളം ഈ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, ഒരു രാജ്യം, നേരത്തെ എനിക്ക് മുമ്പ് സംസാരിച്ച ലിജു ഇന്ത്യയുടെ വളർച്ചയും ഇന്ത്യയുടെ ഉയർച്ചയും ഇന്ത്യയുടെ ജനവുമൊക്കെ ഒരു പരാമർശിച്ചു പോയി. കഷ്ടപ്പെട്ട് അധ്വാനിച്ചാണ് ഇന്ത്യ ഈ നിലവാരത്തിലേക്ക് എത്തിച്ചേർന്നത്. ഇന്ത്യ ലോകത്തിലെ എണ്ണപ്പെട്ട ഒരു രാഷ്ട്രമായി മാറിയതിൻ്റെ പിറകിലുള്ള കഠിനാധ്വാനവും കഷ്ടപ്പാടുകളൊക്കെ ഞാനും നിങ്ങളും കണ്ടും അനുഭവിച്ചതും വളർന്നു വന്നവരാണ്. പക്ഷേ ആ നാടിന്ന് ഒരു ഒരു കോടീശ്വരന്റെ കയ്യിൽ അമ്മാനമിട്ടാടുന്നത് കാണുമ്പോൾ നെഞ്ചകത്ത് നമുക്കെല്ലാം കഠിനമായ വേദനയും വെറുപ്പും ഉണ്ടാവുകയാണ്. ഒരു ഭരണകൂടം ഒരു വ്യക്തിയുടെ, ഒരു കോടീശ്വരന്റെ മുമ്പിൽ തലകുനിച്ച് അദ്ദേഹത്തിന്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് ഒരു രാഷ്ട്രത്തെ മാറ്റിക്കൊടുക്കാൻ നട്ടെല്ലില്ലാത്ത ഒരു ഗവൺമെന്റ് ഇന്ത്യ രാജ്യം ഭരിക്കുമ്പോ നമുക്ക് നോക്കി നിൽക്കാൻ സാധിക്കുമോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്? ഈ രാജ്യത്തിന്റെ എല്ലാ തെറ്റുകളും കുറ്റങ്ങളും ചോദ്യം ചെയ്തുകൊണ്ടും ഈ നാടിന്റെ വികസനത്തിന് അടിവരയിട്ടുകൊണ്ടും മുൻപോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയ്ക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഒരു ദൃക്സാക്ഷിയായി അത് നോക്കി നിൽക്കാൻ സാധിക്കില്ല എന്നതുകൊണ്ടാണ് പോരാട്ട വീര്യത്തോടുകൂടി ഈ സമരമുഖത്തേക്ക് നാം കടന്നു വന്നിട്ടുള്ളത്. നിങ്ങളുടെ എല്ലാം പിന്തുണയും പിൻബലവും ഇവിടെ ഉണ്ടാവണം. ഇവിടെ പാവപ്പെട്ടവന്റെ, കഷ്ടപ്പെടുന്നവന്റെ, ഭാരം ചുമക്കുന്നവന്റെ, പട്ടിണി കിടക്കുന്നവന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഇവിടെ ആരുമില്ല. അവരുടെ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവർ തന്നെ വേണം. പ്രാദേശിക തലത്തിൽ ജനങ്ങളുടെ പിന്തുണയോടുകൂടി ലക്ഷക്കണക്കിന് ആളുകൾ ഇതുപോലെ ജീവിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. എന്നിട്ടും ആ ജനങ്ങളുടെ എല്ലാം വികാര വിചാരങ്ങളെ ചവിട്ടി മെതിച്ചുകൊണ്ട് ഈ രാജ്യത്ത് ഒരു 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 കോടീശ്വരൻ ഇന്ത്യ ഭരണകൂടത്തെ ഉള്ളം കയ്യിലെടുത്ത് ആ ഇന്ത്യ ഭരണകൂടത്തിന്റെ നേതൃസ്ഥാനത്തിരിക്കുന്നവർ അവരുടെ മുമ്പിൽ ഒരു വാലാട്ടിയെ പോലെ അദ്ദേഹത്തോടൊപ്പം ഒട്ടിനിന്ന് മുൻപോട്ട് പോകുന്നത് കാണുമ്പോ ഇന്ത്യ രാജ്യത്തിന്റെ അഭിമാനത്തെ ഓർത്ത് നമുക്ക് ലജ്ജിക്കാനേ സാധിക്കൂ എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതിനെതിരെയുള്ള ഒരു പോരാട്ടമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ന് മാർച്ച് ഡിസംബർ പതിനാറാം തീയതി രാജ്ഭവന് മുമ്പിൽ നമ്മൾ ഇതുപോലുള്ളൊരു സമരമുറ നമ്മൾ ആരംഭിച്ചതും അദാനിയുടെ കൊള്ളക്കെതിരെയുള്ള ഒരു ജനരോഷത്തെ ആളിക്കത്തിച്ചുകൊണ്ട് ഈ നാടിനെ ഉള്ളം കയ്യിലെടുത്ത് മുൻപോട്ട് പോകാൻ സാധിക്കുന്ന ആണത്തത്തിന്റെ വഴിയിലേക്ക് നമുക്ക് പോകാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കണം. നാം ഇവിടെ പ്രതിജ്ഞ പുതുക്കണം. ഈ അദാനിക്കെതിരെയുള്ള അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ കൊള്ളക്കെതിരെയുള്ള നമ്മുടെ ഉദ്യോഗസ്ഥന്മാരെ എല്ലാം അദ്ദേഹം കോടാനുകോടികൾ ലക്ഷങ്ങൾ എങ്ങനെ കൊടുത്ത് കൈക്കൂലി കൊടുത്ത് എല്ലാ ആളുകളെയും ഉള്ളം കയ്യിലെടുത്ത് എല്ലാ എല്ലാ വിമാന വിമാന കമ്പനികളും അതുപോലെ തന്നെ കപ്പൽശാലകളും അതുപോലെ ഫാക്ടറികളും എല്ലാം അദ്ദേഹത്തിന്റെ തറവാട്ട് സ്വത്ത് പോലെ ഇന്ത്യ രാജ്യത്തെ പൊതുമുതൽ അദ്ദേഹത്തിന്റെ ഉള്ളം കയ്യിൽ കിട്ടമ്മാനമാടുമ്പോ അത് നോക്കി നിൽക്കാൻ ആണത്തമുള്ള, അത് നോക്കി നിൽക്കാൻ ആത്മാഭിമാനമുള്ള ഒരു ജനതയ്ക്ക് സാധിക്കില്ല എന്നതുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ സമരവുമായി നിങ്ങളെ നിങ്ങളെയും കൂട്ടി പുറത്തേക്ക് വന്നിട്ടുള്ളത്. ആ സമരമുഖത്ത് കടന്നു വന്ന നിങ്ങളെ എല്ലാ ആളുകളെയും ഞാൻ അഭിനന്ദിക്കുന്നു, അനുമോദിക്കുന്നു. നിങ്ങളുടെ പിന്തുണയും പിൻബലത്തിന്റെയും കൂടെ ഒട്ടി നിന്നുകൊണ്ട് ഈ നാടിന്റെ മാറ്റത്തിന് ഒരു ശബ്ദമുണ്ടാക്കാൻ, ഈ മാറ്റത്തിന് ഒരു പരിഹാരമുണ്ടാക്കാൻ നമുക്ക് സാധിക്കണം. ഈ സമരം ഇവിടെ അവസാനിക്കുന്നില്ല. ലക്ഷ്യം കാണുന്നത് വരെ ഈ സമരം തുടരും എന്ന് മാത്രം ഞാൻ പ്രഖ്യാപിച്ചുകൊണ്ട് ഔപചാരികമായി ഈ സമരം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലാണ് അമേരിക്കൻ ഏജൻസിയായ ഹിൻഡൻബർഗിൻ്റെ സുപ്രധാനമായ റിപ്പോർട്ട് പുറത്തു വന്നത്. ഇന്ത്യയിൽ നടക്കുന്ന ഓഹരി കുംഭകോണത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടായിരുന്നു അത്. നമുക്കറിയാം, ഇന്ന് പ്രധാനമന്ത്രിയുടെ കൂട്ടുകാരനായി ലോകം മുഴുവൻ യാത്ര ചെയ്യുന്ന കെ പി സി സി president സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയിലെ ഭരണം കയ്യിലെടുത്ത് അമ്മാനമാടുന്ന ഏറ്റവും വലിയ വ്യവസായി കഴിഞ്ഞ എട്ട് വർഷങ്ങൾ കൊണ്ട് എത്ര ഇരട്ടി തൻ്റെ വ്യവസായ സാമ്രാജ്യം വർദ്ധിപ്പിച്ചു എന്ന് അദ്ദേഹത്തോട് ചോദിച്ചാൽ അദ്ദേഹത്തിന് പോലും പറയാൻ കഴിയാത്ത തരത്തിലുള്ള മാറ്റം അദ്ദേഹത്തിൻ്റെ സ്വന്തം വ്യവസായ രംഗത്തുണ്ടാക്കിയ ആളാണ് ഗൗതം അദാനി. ആ ഗൗതം അദാനിയുടെ ഏഴ് കമ്പനികൾ ഓഹരിയുടെ മൂല്യം കൃത്രിമമായി ഉയർത്തി മൂന്ന് കൊല്ലം കൊണ്ട്. ശരിയായ ഓഹരിയുടെ മൂല്യം മൂന്ന് കൊല്ലം കൊണ്ട് ഉയർത്തിയത് എണ്ണൂറ്റി പത്തൊൻപത് ശതമാനമാണ്. കൃത്രിമമാണ്. അതാണ് ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ട്. അതായത് നൂറ് രൂപ വാല്യൂ പോലും ഇല്ലാത്ത ഒരു ഓഹരിയുടെ മൂല്യം അതിൻ്റെ എണ്ണൂറ്റി പത്തൊമ്പത് ശതമാനം ആയി ഉയർത്തി. അതെങ്ങനെയാണ് ഉയർത്തുന്നത്? അദാനിയുടെ ഒരു ഓഹരി മാർക്കറ്റിൽ വന്നാൽ അതിന് അപ്പോഴേക്കും വലിയ പ്രചരണം തുടങ്ങുന്നത് ഭയങ്കര സംഭവമാണ്. ഇനി ആ പ്രചരണം ഫലിച്ചില്ലെങ്കിൽ അപ്പോൾ ഗവൺമെന്റിന്റെ പൊതുമേഖലാ സ്ഥാപനമായ എൽ ഐ സി അവിടെ പോയി കോടിക്കണക്കിന് രൂപയുടെ ഓഹരി എടുക്കും.
എന്നിട്ടും മതിയായില്ലെങ്കിൽ സ്റ്റേറ്റ് ബാങ്ക് ഉൾപ്പെടെയുള്ള ദേശസാൽകൃത ബാങ്കുകൾ കോടിക്കണക്കിന് രൂപയുടെ ഈ ഓഹരി സ്വന്തമാകും. അതോടുകൂടി ഈ ഓഹരിയുടെ വിശ്വാസ്യത വർദ്ധിക്കുകയാണ്. കാരണം പൊതുമേഖലാ സ്ഥാപനങ്ങളും പൊതുമേഖലാ ബാങ്കുകളും വരെ മത്സരിക്കുകയാണ്. ഇങ്ങനെ വ്യാജമായി കൃത്രിമമായി മൂല്യം വർദ്ധിപ്പിക്കുക, അപ്പൊ അതിന്റെ വാല്യൂ ഇത്രയായി. എന്നിട്ട് ആ വർദ്ധിപ്പിച്ച കൃത്രിമമായി വർദ്ധിപ്പിച്ച മൂല്യത്തിന്റെ അടിസ്ഥാനത്തിൽ കോടിക്കണക്കിന് രൂപ, ആയിരക്കണക്കിന് കോടി രൂപ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന്, ബാങ്കുകളിൽ നിന്ന് ലോൺ എടുക്കുക. എന്നിട്ട് അത് വിദേശത്ത് മൗറീഷ്യസിൽ, സൈപ്രസിൽ, സിംഗപ്പൂരിൽ, കരീബിയൻ രാജ്യങ്ങളിലൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന കടലാസ് കമ്പനികളുണ്ട്, ഷെൽ കമ്പനികളാണ്. വെബ്സൈറ്റ് നോക്കിയാൽ കാണൂല, ഫോൺ നമ്പർ നോക്കിയാൽ കാണൂല, കടലാസ് കമ്പനികളാണ്. ആ കടലാസ് കമ്പനികളിലേക്ക് ഈ പണം പല രീതിയിൽ വരും, ഈ കള്ളപ്പണം മുഴുവൻ വരും. എന്നിട്ട് അത് വിനോദ് അദാനി എന്ന് പറയുന്ന ഗൗതം അദാനിയുടെ സഹോദരന്റെ പേരിലാണ് ഈ ഷെൽ കമ്പനികളെല്ലാം. ആ ഷെൽ കമ്പനികളിൽ നിന്ന് വീണ്ടും തകരാറായി കിടക്കുന്ന അദാനിയുടെ കമ്പനികളിലേക്ക് ഈ പണം വരും. എന്നിട്ട് ആ കമ്പനികൾ രക്ഷപ്പെടുത്തി വീണ്ടും ആ രക്ഷപ്പെട്ട കമ്പനിയുടെ പേരിൽ കോടാനുകോടി രൂപ വീണ്ടും ലോൺ എടുക്കും. ഈ കൃത്രിമം ഇന്ത്യയിലെ ധനകാര്യ സ്ഥാപനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട്, പൊതുസമൂഹത്തെ കബളിപ്പിച്ചുകൊണ്ട്, ഓഹരി എടുക്കുന്ന ഉടമകളെ കബളിപ്പിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെയും കേന്ദ്ര ഏജൻസികളുടെയും സഹായത്തോടു കൂടി നടത്തുന്ന കോടാനുകോടി രൂപയുടെ, എണ്ണിയാൽ ഒടുങ്ങാത്ത കോടികളാണ്, അതാണ് പറയാൻ പറ്റാത്തത്, അത്രയും കോടികളുടെ അഴിമതിയാണ് ഇതിന്റെ പേരിൽ നടക്കുന്നത്. ഇപ്പൊ ഈ ഓഗസ്റ്റിൽ ഹിൻഡൻബർഗിന്റെ രണ്ടാമത്തെ റിപ്പോർട്ട് വന്നു. ഈ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ഒരാൾ ഇതിന് മറുപടി പറഞ്ഞിട്ടില്ല. അപ്പൊ സെബി അന്വേഷിക്കുമെന്നാണ് പറഞ്ഞത്. ആരാ SEBI? Stock Exchange Board of India. നമ്മുടെ കാലത്താണ്, കോൺഗ്രസിന്റെ കാലത്താണ് ലോകത്തിലെ തന്നെ ഓഹരി വിപണിയെ ഏറ്റവും മനോഹരമായി നിയന്ത്രിക്കുന്ന വെൽ റെഗുലേറ്റഡ് ആയിട്ടുള്ള ഒരു ഓഹ ഈ സ്ഥാപനം വന്നത്, സെബി വന്നത്, Stock Exchange Board of India. ഇപ്പൊ ഇവര് പറയുന്നത് ഇരുപത് മാസമായി സെബി അന്വേഷിക്കുകയാണെന്നാണ്. അപ്പൊ എന്തുകൊണ്ടാണ് സെബിയുടെ അന്വേഷണം പുറത്തു വരാത്തത്? പുറത്തു വരാത്തതിന്റെ കാരണം ചോദിച്ചപ്പോഴാണ് രണ്ടാമത്തെ റിപ്പോർട്ട് വന്നപ്പോ പറയുന്നത് സെബിയുടെ ചെയർപേഴ്സൺ ഉണ്ട് മാധബി പുരി ബുച്ച്, അവരുടെ ഭർത്താവുണ്ട് ധാവൽ, ഇവർക്ക് രണ്ടുപേർക്കും അദാനിയായിട്ട് ബന്ധമുണ്ട്. മനസ്സിലായില്ലേ? ആരെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്? കള്ളനെ തന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത് കേസ് അന്വേഷിക്കാൻ. അപ്പൊ ആദ്യത്തെ സെബി ഇരുപത് മാസമായും അന്വേഷണത്തിൽ തീർപ്പാകാത്തത് എന്താ? സെബിയുടെ ചെയർപേഴ്സണ് അദാനിയുടെ ഈ കടലാസ് കമ്പനികളിൽ നിക്ഷേപമുണ്ട്. അതിന്റെ വിവരങ്ങൾ പുറത്തു വന്നു ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ. എന്താണ്? ഗ്ലോബൽ ഡൈനാമിക് ഓപ്പർച്യൂണിറ്റി ഫണ്ട് കോടികൾ നിക്ഷേപിക്കുകയാണ്. സെബി ചെയർമാനും ഭർത്താവും കൂടി നിക്ഷേപിച്ചിരിക്കുകയാണ്, കോടികളാണ്. I P E S plus fund എത്രയാണെന്നറിയാമോ സെബി chairperson ഭർത്താവും കൂടി നിക്ഷേപിച്ചിരിക്കുന്നത്? എട്ട് പോയിന്റ് ഏഴ് രണ്ട് ലക്ഷം ഡോളർ.